റോഡ് നവീകരിച്ച് ഉദ്ഘാടനം ചെയ്തു. കുണ്ടറ മാമൂട് സത്യൻ മെമ്മോറിയൽ ക്ലബ്ബ് മുതൽ മുടുപിലാങ്ങയിൽ ഭാഗം വരെയുള്ള റോഡാണ് നവീകരിച്ചത്. എം എൽ എ ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നവീകരണം.
കുണ്ടറ മാമൂട് സത്യൻ മെമ്മോറിയൽ ക്ലബ്ബ് മുതൽ കൊറ്റങ്കര വില്ലേജ് ഓഫീസ് വഴി മുടുപിലാങ്ങയിൽ ഭാഗം വരെയുള്ള റോഡാണ് നവീകരിച്ചത്. റോഡിന്റെ ഉദ്ഘാടനം P C Vishnunath M L A നിർവഹിച്ചു.
ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ആയതുകൊണ്ടാണ് അവരെ തന്നെ ആ ചുമതല ഏൽപ്പിച്ച് ആ റോഡിന്റെ നിർമ്മാണം ഇപ്പോൾ പൂർത്തിയാക്കി. നമുക്ക് നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ അതിന്റെ ഒരു ഘട്ടം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത്. ബാലൻസ് ഉണ്ട്, അതും പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതോടൊപ്പം ജനപ്രതിനിധികൾ, പഞ്ചായത്ത് മെമ്പർ ഇപ്പോഴും പറഞ്ഞു.
കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിനീതകുമാരി അധ്യക്ഷത വഹിച്ചു.
വാട്ടർ അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു പ്രപ്പോസൽ കൊടുത്തിരുന്നു. നമ്മുടെ പൊളിഞ്ഞു കിടക്കുന്ന, പൈപ്പിട്ട് പൊളിഞ്ഞു കിടക്കുന്ന റോഡുകളെല്ലാം തന്നെ വൃത്തിയാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു എസ്റ്റിമേറ്റൊക്കെ തയ്യാറാക്കി നമ്മൾ വാട്ടർ അതോറിറ്റി കൊടുത്തു.
ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ മുഹമ്മദ് റംസാൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഫറൂഖ് നിസാർ, കൊറ്റങ്കര പഞ്ചായത്ത് അംഗങ്ങളായ രഘു പാണ്ഡവപുരം, V Vineetha, C P M area committee അംഗം ആർ സുരേഷ് ബാബു, സി പി I നേതാവ് N Prabhakaran Pillai, Sathyan memorial club president B Ravishankar തുടങ്ങിയവർ പങ്കെടുത്തു. പി സി വിഷ്ണുനാഥ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നവീകരിച്ചത്. News bureau, Kundara.